ഇരട്ട സംഖ്യയായ അഭാജ്യസംഖ്യ ഏത്? ഉത്തരം രണ്ട്. നീളം, വീതി, ഉയരം എന്നിവ തുല്യമായ സ്തംഭത്തിൻ്റെ പേരെന്ത്? ഉത്തരം ക്യൂബ്. സഹസ്രം എന്ന വാക്ക് ഏത് സംഖ്യയെ സൂചിപ്പിക്കുന്നു? സഹസ്രം എന്ന വാക്ക് ഏത് സംഖ്യയെ സൂചിപ്പിക്കുന്നു? ഉത്തരം ആയിരം. ഒരു മീറ്റർ എത്ര അടിയാണ്? ഒരു മീറ്റർ എത്ര അടിയാണ്? ഉത്തരം മൂന്ന് പോയിൻറ്റ് രണ്ട് എട്ട് അടി. തുടർച്ചയായ മൂന്ന് എണ്ണൽ സംഖ്യകളുടെ തുക തൊണ്ണൂറ്റൊൻപത് വരുന്ന സംഖ്യകൾ ഏതെല്ലാം? ഉത്തരം മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്. ഡയമണ്ട് ജൂബിലി എത്ര വർഷത്തെ സൂചിപ്പിക്കുന്നു? ഡയമണ്ട് ജൂബിലി എത്ര വർഷത്തെ സൂചിപ്പിക്കുന്നു? ഉത്തരം അറുപത്. ഗണിതവും സംഗീതവും തമ്മിലുള്ള ബന്ധം ആവിഷ്കരിച്ച ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം പൈതഗോറസ്. ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ ഇരുപത്തിരണ്ട്. റോമൻ സംഖ്യയിൽ ആയിരം എന്നെഴുതുന്നത് എങ്ങനെയാണ്? ഉത്തരം ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ക്യാപിറ്റൽ ലെറ്റർ എം. ഒരു മണിക്കൂർ എന്നത് എത്ര സെക്കൻഡാണ്? ഒരു മണിക്കൂർ എന്നത് എത്ര സെക്കൻഡാണ്? ഉത്തരം മൂവായിരത്തി അറുന്നൂറ് സെക്കൻഡ്. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ശകുന്തളാദേവി. ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാമാണ്? ഉത്തരം ആർക്കമിഡീസ്, ന്യൂട്ടൺ, ഗോസ്. ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പൈതഗോറസ്. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ ഏത്? ഉത്തരം രണ്ട്. ജ്യാമിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം യൂക്ലിഡ്.